നമസ്കാരം. ഡൊണാൾഡ് ട്രംപ് ഒരു ഭാഗത്ത് പുടിനുമായി ചർച്ച നടത്തുന്നു, ഓടി വന്ന് സെലൻസ്കിയെ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നു, അതിന് പിന്നാലെ ഇസ്രായേലിലേക്ക് ആളെ അയക്കുന്നു, ഇന്ത്യയെ പേടിപ്പിക്കുന്നു, ബ്രസീലിനെ പേടിപ്പിക്കുന്നു. അങ്ങനെ ആകപ്പാടെ ഒന്നും തിരിയാണ്ട് നടക്കുകയാണ് നമ്മുടെ ട്രംപ്. എന്താ ലക്ഷ്യം? നൊബേൽ സമ്മാനമാണ്. അങ്ങനെ ഒരു നൊബേൽ സമ്മാനത്തിന് വേണ്ടി ലോകത്താകെ സമാധാനം ഉണ്ടാക്കാൻ പോയി നാട്ടുകാരുടെയും സമാധാനം കളഞ്ഞ് ട്രംപ് ഇങ്ങനെ ഇരിക്കുമ്പോൾ സ്വന്തം മൂട്ടിലെ തീ അദ്ദേഹം കാണുന്നില്ല. ഈ വീഡിയോ ട്രംപിന്റെ മൂട്ടിൽ പിടിച്ച 3 തീപിടുത്തങ്ങൾ പരിശോധിക്കുകയാണ്. 3 വലിയ സംഭവങ്ങൾ അമേരിക്കയുടെ ആഭ്യന്തരമായ പ്രശ്നങ്ങളിലേക്ക് നയിക്കുന്ന സാഹചര്യം ഉണ്ടാക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ചയിൽ അമേരിക്കയിൽ സംഭവിച്ചതാണ് ഒന്നാമത്തെ കാര്യം. അമേരിക്കൻ രാഷ്ട്രീയത്തെ മാത്രമല്ല ലോകത്തെ തന്നെ ഞെട്ടിച്ച സംഭവം. പ്രശസ്ത വലതുപക്ഷ പ്രവർത്തകനും ഡൊണാൾഡ് ട്രംപിന്റെ അനുയായിയുമായ ചാർലി കിർക്കിനെ പൊതുവേദിയിൽ വെച്ച് വെടിവെച്ച് കൊലപ്പെടുത്തി. പ്രാഥമിക അന്വേഷണം കാണിക്കുന്നത് 22 വയസ്സുള്ള ടൈലർ റോബിൻസൺ എന്ന ഒറ്റപ്പെട്ട ആക്രമണകാരിയാണ് ഇത് നടത്തിയത് എന്നാണ്. എന്നാൽ അന്വേഷണം ആരംഭിക്കുന്നതിന് മുമ്പേ തന്നെ ഡൊണാൾഡ് ട്രംപും ട്രംപിന്റെ വലതുപക്ഷ അനുയായികളും മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ എന്ന ആശയത്തിൽ അധിഷ്ഠിതമായ MAGA അനുയായികളും ഇതിന് റാഡിക്കൽ ഇടതുപക്ഷത്തെ കുറ്റപ്പെടുത്താൻ ഇറങ്ങിത്തിരിച്ചു. മാത്രമല്ല, ഇവിടുത്തെ ഗോദി മീഡിയ അനുസ്മരിപ്പിക്കുന്ന MAGA മീഡിയ, അവിടുത്തെ പ്രമുഖ MAGA ശബ്ദങ്ങൾ വലതുപക്ഷവും ഇടതുപക്ഷവും തമ്മിലുള്ള യുദ്ധത്തിന്റെ തുടക്കമായിട്ടാണ് വിശേഷിപ്പിച്ചത്. എന്നാൽ അന്വേഷണത്തിൽ റോബിൻസൺ കറുത്തവർഗക്കാരനോ ട്രാൻസ് വ്യക്തിയോ ഇടതുപക്ഷ മാർക്സിസ്റ്റോ ഒന്നും അല്ല എന്ന് കണ്ടെത്തി. അങ്ങനെ ആ കെട്ടുകഥയും പ്രൊപ്പഗണ്ടയും തകർന്ന് തരിപ്പണായി. റോബിൻസൺ ഇതുവരെ തന്റെ രാഷ്ട്രീയ ബന്ധം വെളിപ്പെടുത്തിയില്ല. എന്നാൽ അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾ റിപ്പബ്ലിക്കൻ വോട്ടർമാരാണ്. ഈ വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് ട്രംപിന്റെ സ്വന്തം പാർട്ടിക്കാരാണ് കുടുംബം. പ്രൊപ്പഗണ്ടക്കാർ കെട്ടിച്ചമക്കാൻ ശ്രമിച്ച ഇടതുപക്ഷ ബന്ധങ്ങൾക്ക് പകരം കൊലയാളിയുടെ റിപ്പബ്ലിക്കൻ ബന്ധങ്ങളാണ് ഓരോന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ചർമ്മനിറവും മതവും അവരുടെ ആദ്യത്തെ കഥകൾക്ക് ഒട്ടും തന്നെ യോജിക്കുന്നതേയല്ല. ഇതിനിടെ ഈ ആഴ്ച രണ്ടാമത്തെ സംഭവം, ചേർത്ത് വായിക്കേണ്ട മറ്റൊരു സംഭവം, ഒരു സബ്വേ വീഡിയോ വൈറലായതാണ്. ഒരു പുരുഷൻ ഒരു സ്ത്രീയെ കത്തി ഉപയോഗിച്ച് ആക്രമിക്കുന്ന ദൃശ്യങ്ങളുള്ള വീഡിയോ. പ്രകോപനമില്ലാതെയുള്ള ആക്രമണം എന്ന് വീഡിയോയിൽ നിന്ന് നമുക്ക് മനസ്സിലാവും. ഈ സംഭവത്തിൽ യുക്രൈൻ അഭയാർത്ഥിയായ ഇറിന എന്ന പെൺകുട്ടിയാണ് ആക്രമിക്കപ്പെട്ടതും കൊല്ലപ്പെട്ടതും. സംഭവം ഓഗസ്റ്റ് 22-ന് നടന്നതാണ്. പക്ഷേ വീഡിയോ കഴിഞ്ഞ ആഴ്ചയാണ് ശ്രദ്ധയിലേക്ക് വരുന്നത്. അതായത് ചാർലി കിർക്കിന്റെ വധത്തിന് ശേഷം സംഭവം വൈറലായി. ആക്രമണകാരി ആഫ്രിക്കൻ അമേരിക്കൻ സമുദായത്തിൽ നിന്നുള്ളയാളും അങ്ങനെ ആവർത്തിച്ച് കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്ന ആളും ആണ് എന്ന നറേറ്റീവാണ് പുറത്തേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ ചാർലി KIRK സംഭവം ഇതുമായി കൂട്ടിക്കെട്ടി വംശീയ വിദ്വേഷം പ്രചരിപ്പിക്കുന്ന രീതിയിലുള്ള സാഹചര്യം ഒരുക്കാനാണ് ട്രംപിസ്റ്റുകളായ തീവ്ര വലതുപക്ഷ മാധ്യമങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഈ ആക്രമണം നടന്ന പ്രദേശം ഡെമോക്രാറ്റുകൾ നിയന്ത്രിക്കുന്നതായിരുന്നു. അതുകൊണ്ട് സംഭവത്തിന് രാഷ്ട്രീയം ആരോപിക്കാനും ട്രംപിസ്റ്റുകൾക്ക് എളുപ്പമായി. ഏറ്റവും ഒടുവിൽ ഈ ആഴ്ചയിൽ മൂന്നാമത്തെ സംഭവത്തിന്റെ വാർത്ത പുറത്തു വരികയാണ്. ഡാളസിൽ ഒരു ഇന്ത്യൻ വംശജനെ കൊലപ്പെടുത്തിയ സംഭവം. വാഷിംഗ് മെഷീനെ ചൊല്ലിയുള്ള തർക്കം വഷളാവുകയും പിന്നീട് കൊലപാതകത്തിലേക്ക് നയിക്കുകയും ചെയ്തു എന്നാണ് വാർത്തകളിൽ നിന്ന് മനസ്സിലാവുന്നത്. ഈ വീഡിയോയും സോഷ്യൽ മീഡിയയിൽ വൈറലായി. ആക്രമണകാരി ഇന്ത്യക്കാരനായ നാഗമല്ലയ്യയുടെ തല ചവിട്ടുന്നത് ദൃശ്യങ്ങളിൽ കാണാം. കുറ്റവാളികൾ പോലീസിന്റെ കയ്യിലാണ്, കസ്റ്റഡിയിലാണ്. ദുഃഖകരമായ കാര്യം, ഈ സംഭവത്തിലും പ്രത്യേകിച്ച് പ്രതിഷേധമോ നേതാക്കളുടെ പ്രസ്താവനകളോ ഒന്നും ഉണ്ടായില്ല എന്നതാണ്. കാരണം ആക്രമിക്കപ്പെട്ടത് വെളുത്തവനായിരുന്നില്ല. തീവ്ര വലതുപക്ഷ മാധ്യമങ്ങൾക്ക് പ്രൊപ്പഗൻഡക്കായി ഇരയുടെ നിറവും ദേശീയതയും ഈ കഥയ്ക്ക് യോജിക്കുന്നുമില്ല. ഇന്ത്യക്കാരനാണല്ലോ. ഒരാഴ്ചക്കുള്ളിൽ ഈ മൂന്ന് പ്രധാന സംഭവങ്ങൾ അമേരിക്കയിലെ വർദ്ധിച്ചു വരുന്ന രാഷ്ട്രീയ സാമൂഹിക വിഭജനങ്ങളെ ഉയർത്തിക്കാട്ടുന്നതാണ്. ചാർലി കിർക്കിന്റെ കേസിൽ രാഷ്ട്രീയ അക്രമം, സബ്വേ കുത്തിൽ വർഗീയ വിഭജനം, നാഗമല്ലയ്യയുടെ കേസിൽ കുടിയേറ്റക്കാർക്കെതിരായ, പ്രത്യേകിച്ച് ഇന്ത്യക്കാർക്കെതിരായ വിദ്വേഷ കുറ്റകൃത്യങ്ങൾ എന്നിവ വ്യക്തമാണ്. ഈ മൂന്ന് സംഭവങ്ങളും അമേരിക്ക എങ്ങനെ തീവ്രവാദത്തിന്റെയും വർഗീയതയുടെയും വിദേശ വിരോധത്തിന്റെയും അടിസ്ഥാനപരമായ വംശീയ വിരുദ്ധ കാഴ്ചപ്പാടുകളുടെയും കേന്ദ്രമായി മാറുന്നു എന്ന് വ്യക്തമാക്കുന്നതാണ്. ചാർലി കിർക്കിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഉയർത്തിവിടുന്ന വംശീയ വിദ്വേഷ പ്രചരണം അമേരിക്കയെ സംബന്ധിച്ച് അസാധാരണമായ സാമൂഹ്യ പ്രതിസന്ധിയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ട്രംപിസ്റ്റുകൾ ആഗ്രഹിച്ചതുപോലെ തന്നെ അവസരം കിട്ടി എന്ന് വേണം കരുതാൻ. അവർ വ്യാപകമായ പ്രചരണത്തിലേർപ്പെട്ടു. സാമൂഹ്യ മാധ്യമങ്ങളും പൊതുമാധ്യമങ്ങളും കുറേ എണ്ണം അവരുടെ കയ്യിലുണ്ട് എന്നതും പ്രശ്നത്തെ സങ്കീർണമാക്കാനുള്ള അവസരമൊരുക്കി. ചാർലി കിർക്കിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട പശ്ചാത്തലം പ്രത്യേകമായി പരിശോധിക്കേണ്ടതാണ്. സെപ്റ്റംബർ 10 യൂട്ടാ വാലി യൂണിവേഴ്സിറ്റിയിൽ ചാർലി KIRK അമേരിക്കൻ തിരിച്ചുവരവ് ടൂറിന്റെ ഭാഗമായി 3000 പേർക്ക് മുന്നിൽ കോളേജിന്റെ തുറന്ന മുറ്റത്ത് ചോദ്യോത്തര പരിപാടി നടത്തുകയായിരുന്നു. അവിടെ ഒരാൾ അമേരിക്കയിലെ തോക്ക് അതിക്രമത്തെക്കുറിച്ച് ചോദിച്ചു. പക്ഷെ കിർക്കിന് ഉത്തരം പൂർത്തിയാക്കുന്നതിന് മുമ്പ് തന്നെ മുൻവശത്തെ കെട്ടിടത്തിന്റെ ടെറസിൽ നിന്നൊരാൾ കിർക്കിന്റെ തൊണ്ടയിലേക്ക് നേരിട്ട് വെടിവെച്ചു. സംഭവ സ്ഥലത്ത് തന്നെ മരിച്ചു. പെട്ടെന്നുണ്ടായ സംഭവത്തിൽ എല്ലാവരും ചിതറി തെറിച്ചുപോയി. വെടിവെച്ചയാൾ സംഭവ സ്ഥലത്ത് നിന്ന് രക്ഷപ്പെട്ടു. ഈ ഹൈ പ്രൊഫൈൽ കൊലപാതകം അമേരിക്കൻ സമൂഹത്തെ കൂടുതൽ ധ്രുവീകരിക്കുന്ന സാഹചര്യമാണ് സൃഷ്ടിച്ചത്. വളരെ പ്രത്യേകമായി ലക്ഷ്യമിട്ട ആക്രമണമാണ് നടന്നതെന്നത് സംശയമില്ല. വ്യക്തമായ രാഷ്ട്രീയ പ്രേരണയുള്ള കൊലപാതകം. പക്ഷേ ആര് ചെയ്തു, ആരാസൂത്രണം ചെയ്തു, എന്തിന്, ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ഉയർന്നു. റിപ്പബ്ലിക്കന്മാരും വലതുപക്ഷക്കാരും ഒരു നിമിഷം പോലും പാഴാക്കാതെ ഡെമോക്രാറ്റുകളെയും ഇടതുപക്ഷത്തെയും കുറ്റപ്പെടുത്തി രംഗത്തെത്തി. വലതുപക്ഷ ചാനലുകളും സോഷ്യൽ മീഡിയ ഹാൻഡിലുകളും ആഭ്യന്തര യുദ്ധത്തിന്റെ സാധ്യതകളെക്കുറിച്ച് തുറന്ന് ചർച്ച ചെയ്തു. ഇത് വലതുപക്ഷ ശബ്ദങ്ങളെ നിശബ്ദമാക്കാനും വലതുപക്ഷ ശബ്ദങ്ങളെ ഇല്ലാതാക്കാനും ലക്ഷ്യമിട്ടുള്ള റാഡിക്കൽ ഇടതുപക്ഷത്തിന്റെ കണക്ക് കൂട്ടിയ ഗൂഢാലോചനാ തന്ത്രമാണെന്ന് മാധ്യമങ്ങൾ ചിലത് പ്രചരിപ്പിക്കാൻ നീക്കം നടത്തി. എന്നാൽ ഡെമോക്രാറ്റുകളും മുൻ പ്രസിഡന്റുമാരുമായ ബരാക് ഒബാമയും ബിൽ ക്ലിന്റണും ഈ ആക്രമണത്തെ അപലപിച്ച് രംഗത്ത് വരികയും ചെയ്തു. അവർ സമാധാനത്തിനും രാഷ്ട്രീയ ഐക്യത്തിനും ജനങ്ങളോട് അഭ്യർത്ഥിച്ചു. എന്നാൽ നിലവിലെ കമാൻഡർ ഇൻ ചീഫായ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പക്ഷേ നേരിട്ട് റാഡിക്കൽ ഇടതുപക്ഷത്തെ കുറ്റപ്പെടുത്തി സ്റ്റേറ്റ്മെന്റ് പുറത്തിറക്കി. സന്ദേശങ്ങളിൽ സമാധാനത്തിനും ഐക്യത്തിനുമുള്ള അഭ്യർത്ഥനയല്ല, മറിച്ച് പ്രതികാരദാഹത്തോടെയുള്ള രാഷ്ട്രീയ ആക്രമണത്തെക്കുറിച്ചുള്ള സംസാരമാണ് ഉണ്ടായത്. KIRK വൈറ്റ് ഹൗസിൽ ട്രംപിന്റെ വിശ്വസ്ത സഖ്യകക്ഷിയായി പതിവായി എത്തുന്ന ആളാണ്. പ്രൂവ് മീ റോങ് എന്ന തുറന്ന വാദപ്രതിവാദത്തിലൂടെ KIRK അമേരിക്കയിൽ പ്രശസ്തനായിരുന്നു. സോഷ്യൽ മീഡിയ, തോക്കവകാശങ്ങൾ, കാലാവസ്ഥാ വ്യതിയാനം, വിശ്വാസം, കുടുംബമൂല്യം, ഗർഭചിത്രം തുടങ്ങിയ ചൂടേറിയ വിഷയങ്ങളിൽ വലിയ വലതുപക്ഷ കാഴ്ചപ്പാടോടെയുള്ള വാദങ്ങൾ ഉന്നയിച്ച് ശ്രദ്ധ നേടിയിരുന്നു. ട്രംപിന്റെയും വലതുപക്ഷത്തിന്റെയും കാഴ്ചപ്പാടുകൾക്ക് ശക്തമായ അടിത്തറ പണിതു. എന്നാൽ കിർക്കിന്റെ കാഴ്ചപ്പാടുകൾ പ്രകോപനപരവും ഏകാധിപത്യപരവും പ്രതിപക്ഷ ബഹുമാനം തീരെ ഇല്ലാത്തതുമായിരുന്നു. ഇതോടൊപ്പം സ്ത്രീവിരുദ്ധനും വിദ്വേഷപര പ്രചാരണങ്ങൾ നടത്തുന്ന ആളുമായിരുന്നു. എന്നാലും എത്ര വിവാദപരവും അസ്വീകാര്യവുമായ കാഴ്ചപ്പാടുകളായാലും വെടിയുണ്ടയല്ല ഉത്തരം എന്നത് യാഥാർത്ഥ്യമാണ്. അതിന് എന്താണ് മാർഗം എന്നുള്ളത് ഈ മാർഗമല്ല എന്ന് വ്യക്തമാക്കുന്ന സാഹചര്യമുണ്ട്. വളരെ വലിയ ഒരു ജനവിഭാഗം കിർക്കിന് ഇഷ്ടപ്പെട്ടിരുന്നില്ല എന്നത് സത്യമാണ്. ചിലർ അയാളുടെ മരണം ആഘോഷിച്ചു. ട്രംപും MAGA അനുയായികളും ഈ ആളുകളെ ലിബറലുകൾ എന്നും റാഡിക്കൽ ഇടതുപക്ഷം എന്നും ഒക്കെ വിശേഷിപ്പിച്ച് സാമൂഹ്യ വിഭജനത്തിന് ആക്കം കൂട്ടുന്ന പണി എടുത്തു. ഇങ്ങനെ എതിരാളികളെ പരാമർശിച്ച് വലതുപക്ഷത്തെ ഇരയാക്കാനുള്ള ശ്രമം നടത്തി. ട്രംപ് ഇതുവരെ സംസാരിച്ചത് സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനെക്കുറിച്ചല്ല, മറിച്ച് ഇരയാക്കലിനെ കുറിച്ചാണ്. പ്രകോപിപ്പിക്കലിനും ആക്രമണാഹ്വാനം പരോക്ഷമായി നൽകുന്നതിന് സഹായകരമായ നിലയിലും ആണ്. പക്ഷെ ട്രംപ് പറയാതിരുന്നത് കഴിഞ്ഞ കുറച്ച് മാസങ്ങളിൽ ഡെമോക്രാറ്റ് നേതാക്കൾക്കെതിരെ മാരകമായ ആക്രമണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്നതാണ്. ഇതിനോട് ചേർത്ത് വായിക്കേണ്ട മറ്റൊന്ന് വിദേശികളോടുള്ള വിദ്വേഷമാണ്. പ്രത്യേകിച്ച് യൂറോപ്പ് ഇതര രാജ്യങ്ങളിൽ നിന്നെത്തുന്ന കുടിയേറ്റക്കാരോടും ജോലിക്കെത്തുന്നവരോടുമുള്ള വിദ്വേഷം. ഇന്ത്യക്കാർ ഇതിന് നിരന്തരമായി ഇരയാക്കപ്പെടുകയാണ്. ഇത് നേരത്തെ ഈ വീഡിയോയുടെ തുടക്കത്തിൽ നമ്മൾ സൂചിപ്പിച്ച ഒരു സംഭവമാണ്. നാഗമല്ലിയുടെ കേസാണ് ഏറ്റവും ഒടുവിൽ. പക്ഷേ അതിൽ വിദ്വേഷ കുറ്റകൃത്യമില്ല, ഇന്ത്യക്കാരനായതിനാൽ ലക്ഷ്യമിടപ്പെട്ടതല്ല എന്നുള്ള വിശദീകരണമൊക്കെ വരുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തിന്റെ മരണം USA-യിൽ ഇന്ത്യക്കാർക്കെതിരായ അക്രമത്തെ പ്രത്യേകമായി ചർച്ചയിലേക്ക് നയിക്കപ്പെടുന്നുണ്ട്. US-ന്റെ പൊതുധാരയിൽ, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ ഇന്ത്യ വിരുദ്ധ വികാരങ്ങൾ വ്യാപകമായി ഉണ്ട്. ട്രംപിന്റെ വരവോടെ ഇത് വലിയ തോതിൽ വർദ്ധിച്ചു. വിചിത്രമായ കാര്യം, ഇന്ത്യയിൽ നമ്മുടെ നാട്ടിലുള്ള പിന്നെ സംഘപരിവാറുകാരടക്കം ട്രംപിനെ ആരാധനാമൂർത്തിയായി കാണുമ്പം ട്രംപിസ്റ്റുകൾ അവിടെ നേരെ തിരിച്ചാണ്, കിട്ടിയാൽ കൈകാര്യം ചെയ്യും എന്നുള്ളതാണ് ഇന്ത്യക്കാരുടെ ദയനീയമായ അവസ്ഥ. രാഷ്ട്രീയമായി ദുർബലവും സംഘടിതവുമല്ല എന്നുള്ളത് കൂടി ഇന്ത്യക്കാർക്ക് അമേരിക്കയിൽ പ്രതിസന്ധിയാകുന്നുണ്ട്. പ്രത്യേകിച്ചും നാട്ടുകാരല്ല എന്നുള്ള പ്രതിസന്ധി തന്നെയാണ് അതിൻ്റെ അടിസ്ഥാന കാര്യം. കിർക്കിൻ്റെ മരണത്തിന് റിപ്പബ്ലിക്കൻ അനുയായികളും ട്രംപ് മോദി ആരാധകരുമായ ധാരാളം ഇന്ത്യക്കാർ പ്രതിഷേധം അറിയിക്കുന്ന കാഴ്ച നമ്മൾ ഈ ഘട്ടത്തിൽ കാണുന്നുണ്ട്. പക്ഷേ നാഗമല്ലിയുടെ കൂടുതൽ ഭയാനകമായ സംഭവത്തിന് ഒരു ട്വീറ്റ് പോലും ഇല്ല എന്നത് ഇന്ത്യക്കാരുടെ ഈ ഒരുമയില്ലായ്മയുടെ കൂടി അടിസ്ഥാനമായി കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. അത് ഉദാഹരണമാണ് എന്ന് നമുക്ക് പ്രത്യേകമായി എടുത്തു പറയാം. എന്തായാലും ഈ ഓൺലൈൻ വിദ്വേഷങ്ങൾ വ്യാപകമായി പ്രചരിപ്പിക്കപ്പെടുന്ന വംശീയത അമേരിക്കയെ പുതിയ പ്രതിസന്ധിയിലേക്കാണ് നയിക്കുന്നത് എന്നുള്ളത് ശ്രദ്ധേയമാണ്. ട്രംപിൻ്റെ പുതിയ കാഴ്ചപ്പാടുകൾ അമേരിക്കയുടെ പരിഷ്കൃത സമൂഹത്തിൽ നിന്ന് വ്യത്യസ്തമായി, കഴിഞ്ഞ കുറേ നാളുകളായുള്ള കാഴ്ചപ്പാടിൽ നിന്ന് വ്യത്യസ്തമായി ട്രംപിൻ്റെ യുഗം ആരംഭിച്ചത് തന്നെ വംശീയതയും പ്രത്യേകിച്ച് സ്വന്തം നാട് എന്നുള്ള കൺസെപ്റ്റിൽ ഉയർത്തപ്പെട്ട കാഴ്ചപ്പാടുമാണ്. അത് ഉണ്ടാക്കിയ ഇതര വംശീയ വിരുദ്ധത വ്യാപകമായി പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട് എന്നുള്ളത് ശ്രദ്ധേയമാണ്. അതൊക്കെ ഉണ്ടാക്കുന്ന ഗുരുതരമായ സാഹചര്യത്തിൽ വലയുകയാണ് അമേരിക്കൻ ആഭ്യന്തര രാഷ്ട്രീയം, സാമൂഹ്യ സാഹചര്യം. അതിനെ മറികടക്കുക എന്നുള്ളത്, പ്രത്യേകിച്ചും ട്രംപിൻ്റെ ഈ കാലത്ത് അതിനെ മറികടക്കുക എന്നുള്ളത് മുഖ്യധാരാ സമൂഹത്തിന് അനിവാര്യമായ കാര്യമാണ്. ഇനി എങ്ങനെ 2026-ൽ അവരുടെ മധ്യകാല തെരഞ്ഞെടുപ്പ് വരാനിരിക്കുകയാണ്. അതിൽ വോട്ട് സ്വരൂപിക്കുന്നതിന് എളുപ്പമാർഗം എന്നുള്ള നിലയിൽ വിദ്വേഷവും അക്രമവും ഇനിയും വർദ്ധിക്കാനാണ് സാധ്യത എന്നുള്ളതാണ് വരുന്ന വിലയിരുത്തലുകൾ. തെരഞ്ഞെടുപ്പ് കാലം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഉള്ള എളുപ്പമാർഗങ്ങൾ കണ്ടെത്തുന്ന കാലമായി അമേരിക്കയിലും മാറുന്നു എന്നുള്ളത് ഗുരുതരമായ ഒരു കാര്യമാണ്. ഇത് എങ്ങനെ അമേരിക്കയെ മുന്നോട്ട് നയിക്കും? വിദേശികൾക്ക് ഒരു അഭയസ്ഥാനം എന്നുള്ള നിലയിൽ പലപ്പോഴും കണ്ടിരുന്ന അമേരിക്ക ഈ മട്ടിൽ ഒരു സമാധാനമില്ലാത്ത സാഹചര്യം, സാമൂഹ്യ സാഹചര്യം സൃഷ്ടിക്കുന്ന അവസ്ഥയിലേക്ക് പോകുമ്പോൾ ലോകം മുഴുവൻ ഉറ്റുനോക്കുകയാണ് ഇത് എത്ര പെട്ടെന്ന് അവസാനിക്കും എന്ന്. നന്ദി, നമസ്കാരം.